ആ പാത്തുവേ, പുയ്യാപ്പിളുണ്ടോ അവിടെ? മൂപ്പരാളോട് പറഞ്ഞേക്ക് ഞമ്മളിപ്പോ വരൂലാന്ന്. ആയിഷക്ക് ഓളുടെ ഒപ്പനാക്ക് ഡ്രസ്സ് എടുക്കണ്ടോലു. അതിനെ കൊണ്ട് ഞമ്മളിപ്പോ സോഫിയ പാരഡൈസിലാ. കഴിഞ്ഞിട്ട് പൊരയിൽക്ക് വരാന്ന് പറഞ്ഞേക്ക്. എന്നാ ശരി. ന്റെ റബ്ബേ, എന്ത് നാപ്പത് കൊട്ടാരോ? എന്തോരം തോനെ സാധനങ്ങളാപ്പത്. ഹും. ആ. ആഹാ. ഉം. ആ. ആരപ്പത്? നമുക്ക് ഇങ്ങനെയൊരു ഫസ്റ്റ് പ്രൈസ് കിട്ടിയല്ലോ. ബിയാത്തുവിന്റെ കളികളെല്ലാം കുട്ടിക്കളിയാണെങ്കിലും ആ കളിയിൽ ഒരു കാര്യണ്ട് ട്ടാ. സ്വന്തമായ ഒരു ടൈലറിംഗ് യൂണിറ്റും പ്രെയർ റൂമും ട്രയൽ റൂമും മേക്കപ്പ് റൂമും വാഷ് റൂമുമുള്ള കലാകാരന്മാർക്ക് വന്ന് റീൽസ് എടുക്കാൻ സ്പോട്ട് ലൈറ്റോട് കൂടിയ വൺ സ്റ്റേജ് സെറ്റപ്പുമുള്ള സോഫിയ പാരഡൈസിന്റെ പുതിയ ഷോറൂം കണ്ട് അന്തം വിട്ടുപോയ ബിയാത്തുവിനെ കുറ്റം പറയാൻ ആവോ മക്കളെ? നാ പിന്നെ എല്ലാരും വേഗം വണ്ടിയും പിടിച്ച് കോഴിക്കോട്ടേക്ക് പോന്നോളി. ഞമ്മളെ സോഫി എന്ന് തുണിയെടുത്ത് ഫസ്റ്റ് വാങ്ങിക്കോളി.
ഇവിടെയുള്ള ഡാൻസ് അധ്യാപകരും അതുപോലെ തന്നെ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളൊക്കെയാണ് എങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത്. യൂട്യൂബിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും ഫേസ്ബുക്കിലേക്കും വാട്സപ്പിലേക്കൊക്കെ ഒക്കെ ചെറിയ ചെറിയ സീരിയൽ ചെയ്യാനും ഷോർട്ട് ഫിലിം ചെയ്യാനും അതുപോലെ തന്നെ ചെറിയ ഫോട്ടോ ഷൂട്ട് നടത്താനും ഒക്കെ സൗകര്യം ചെയ്യണമെന്ന് ആളുകളുടെ ആവശ്യം പരിഗണിച്ചാണ് സ്ഥിരമായി ഇവിടെ ഒരു സ്റ്റേജ് വിഭാവനം ചെയ്തിട്ടുള്ളത്. സൗകര്യപ്രദമായി സുഖകരമായി സാധനങ്ങൾ വാങ്ങിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വളരെ വിശാലമായിട്ട് എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും, കേരളത്തിലെ ഏറ്റവും വലിയൊരു സ്ഥാപനമായി സോഫിയ പാരഡൈസിനെ വളർത്താൻ എനിക്ക് സഹായമായത് ഞാൻ എപ്പോഴും അഭിമാനപൂർവ്വം പറയുന്നത് ഇവിടുത്തെ നല്ലവരായ കലാപ്രേമികളുടെ സഹായം കൊണ്ടൊന്ന് മാത്രമാണ്.